Guys, അപ്പം ബിഗ് ബോസിൽ റോക്കി ബായ് പോയ കാര്യം എല്ലാവരും അറിഞ്ഞല്ലോ. പിന്നെ ഇന്നലെ സിജോയും പോയി. സിജോ എന്തിനാ ഗൈസ്?
ഓപ്പറേഷൻ.
സിജോ ഓപ്പറേഷന് വേണ്ടിയിട്ട് പോയാണ്, സർജറി അല്ലേ? ഇന്ന് ഇനി അർജുൻ എന്തോ പറ്റിയിട്ട് അർജുൻ ഒന്ന് പോകുന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അർജുൻ ഇന്നത്തെ ടാസ്കിൽ എന്തോ പറ്റിയിട്ടുണ്ട്, അപ്പൊ അർജുൻ ഒന്ന് പോകും. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ എല്ലാവരും ഇങ്ങനെ പോയി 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 ഇനി അവസാനം ആരും ഉണ്ടാവില്ല.
ആ റോക്കി പോയില്ല, റോക്കി.
ബിഗ് ബോസിനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ബിഗ് ബോസ് ആ തല്ലിപ്പൊളി പരിപാടി. രണ്ട് ഇപ്പൊ മൂന്നാ മൂന്നാമത്തേത്
ആ തോന്നുന്നു
മൂന്നാമത്തത് രണ്ട് ബിഗ് ബോസ് കഴിഞ്ഞും കടത്തി വെട്ടണ സൈസാണ് അതിലുള്ള എല്ലാ ആൾക്കാരും.
കറക്റ്റാ.
വെറും അടി കൂടാനായിട്ട് വരിക. വീട്ടിൽ ഇവർക്ക് ഇതിനുള്ള ടൈം കിട്ടണില്ല ഗൈസ്. അതുകൊണ്ട് ബിഗ് ബോസിൽ വന്നിട്ട് അടിച്ച് പിരിയാന്നുള്ള തീരുമാനത്തിലാണ് ഇവറ്റകളെല്ലാം വരുന്നത്. അടി കൂടുമ്പോൾ മാത്രമാണ് കേട്ടോ ഞാനിതൊന്ന് വന്ന് നോക്കുക. എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യം അത് കാണാൻ. പിന്നെ
ഒച്ചയും വേണമെങ്കിൽ കേൾക്കുമ്പോ വന്ന് നോക്കും.
പിന്നെ മോഹൻലാലാണല്ലോ എന്ന് ഓർത്തിട്ട് വന്ന് നോക്കണതാണ്.
ഉം, ശരി.
അപ്പൊ ശരിയാ, കറക്റ്റാ.
പവർ റൂമിനെക്കാട്ടിലും പവറായിരുന്നു ഗൈസ് റോക്കി ബായ്.